പുഴക്കരയിലാണ് എൻ്റെ വീട്. പുഴയിൽ അങ്ങിങ്ങായി കറുത്ത തോണിയിൽ ആണും പെണ്ണും കക്ക വാരുന്ന കാഴ്ച പതിവുള്ളതായിരുന്നു. ചെറുപ്പകാലത്ത് തന്നെ കക്ക എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു ജീവിയാണ്. പുഴയുടെ അഗാധതയിൽ ചെളിയിൽ പൂണ്ട് അവ ഏതു ഭാഷയിലായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക എന്ന് ആലോചിക്കാറുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ചന്ദ്രിക ആഴ്ചപ്പതിപ്പിൽ കക്ക എന്ന പേരിൽ ഒരു കുഞ്ഞു കവിത പ്രസിദ്ധീകരിച്ചിരുന്നു. അതിങ്ങനെയാണ്: കക്ക. പുഴയറിവിൻ്റെ ഖനികൾ, മീനഴകിൻ്റെ മിന്നലുകൾ, അടിയൊഴുക്കിൻ്റെ രഹസ്യങ്ങൾ എല്ലാം അടച്ചു വെച്ച് മൺപുതപ്പിനുള്ളിൽ ലോറി കയറി പോവുകയാണ് തോടിനുള്ളിലെ ഒരു പുഴ. ഇതിന് ശേഷവും കക്ക എന്നെ അല അലട്ടിക്കൊണ്ടേയിരുന്നു. പുഴക്കരയിൽ കുട്ടിക്കാലത്ത് കണ്ടൊരു കാഴ്ച, അങ്ങിങ്ങ് ഇളമ്പക്ക കമ്പനി, കക്കയുടെ നാട്ടുപേരാണ് എളമ്പക്ക എന്നത്. അവിടെ സമീപത്ത് കക്കയുടെ തോട് ഉച്ചൂളി എന്നാണ് പറയുക. അതിൻ്റെ കൂമ്പാരം ഉണ്ടാകും. അത് വലുതായി വലുതായി വരുമ്പോൾ അതിനെ ആണുങ്ങളും പെണ്ണുങ്ങളും തലയിലേറ്റി ലോറിയിലേക്ക് കൊണ്ടുപോകും, കക്ക നീറ്റുന്ന ഇടത്തിലേക്ക്. പക്ഷെ അടുപ്പിൽ കക്ക ജീവനോടെ വേവുന്ന കാഴ്ച വല്ലാതെ നൊമ്പരപ്പെടുത്തിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതിനെക്കുറിച്ച് ആലോചിച്ച എഴുതിയ കവിതയാണ് ഉച്ചൂളി. ഉച്ചൂളി. പുഴയ്ക്കരികിലെ പൊട്ടിപ്പൊളിഞ്ഞ ചെറിയ കെട്ടിടത്തിലാണ് എളമ്പക്ക കമ്പനി. വലിയ പാത്രത്തിൽ ഒന്നിച്ച് വേവുമ്പോൾ ഇരമ്പലോടെ തുറക്കപ്പെടുന്ന തോടുകൾ. ഉള്ളിലെ മുള്ളില്ലാത്ത ഇത്തിരി ഇറച്ചിയെ എനിക്കാക്കാനാകില്ല എന്ന സങ്കടം അടച്ചു വെക്കാനാകില്ലല്ലോ. തൊട്ടടുത്താണ് ഉച്ചോളിച്ചൂള. അങ്ങിങ്ങ് വലുതായിക്കൊണ്ടിരിക്കുന്ന ഉച്ചോളിക്കൂന വെറുതെ പുഴയെ നോക്കുന്നു. കുഞ്ഞുങ്ങളെ വാരിയെടുക്കല്ലേ എന്ന പുഴയുടെ വിളി അവ പ്രതിധ്വനിപ്പിക്കുന്നു. അഗാധതയിൽ എത്ര മിടിപ്പുകൾ ഒലിച്ചുപോയതാണ്.
ചെളിയിലേക്ക് വരാൻ മടിക്കുന്ന വെളുത്ത മീനുകളുടെ ആരവങ്ങൾ, അവയുടെ വേഗം, കുത്തിമറച്ചിലുകൾ നോക്കി നിന്നിട്ടുണ്ട്. കത്രിക വിരലുകളുള്ള ഞണ്ടുകളോട് അതിശയപ്പെട്ടിട്ടുണ്ട്. പുഴയ്ക്കടിയിലെ രഹസ്യങ്ങൾ അടച്ചു വെച്ചതായിരുന്നു. തപ്പിത്തടഞ്ഞെടുത്ത ഏതെങ്കിലും ഒരു കുളിര് വന്ന് തൊടുന്നുണ്ടോ? ചൂള നിറയെ ഒരു പുഴ ഒഴുകുന്നു. അടിത്തട്ടിലെ ജീവിതങ്ങൾ പുകയുന്നതാണ്. നന്ദി.